നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ വീടിന്റെ അടുക്കള പുറത്ത്, അതായത് വീടിന്റെ അടുക്കള വാതിൽ തുറക്കുമ്പോൾ കാണുന്ന രീതിയിൽ ഞാൻ ഈ പറയുന്ന രണ്ട് ചെടികൾ നിങ്ങളൊന്ന് നട്ടുവളർത്തി നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ ആ ചെടി വളരുന്നത് പോലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനവും വന്ന് നിറയുന്നതായിരിക്കും. ആ വീട്ടിലെ സ്ത്രീകൾക്ക് രാജ്ഞിയെ പോലെ വാഴാൻ കഴിയുന്ന രീതിയിൽ സന്തോഷവും സംതൃപ്തിയും ഐശ്വര്യവും മനസമാധാനവും നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകാനുള്ള ഒരു യോഗം ഈ വാസ്തു ചെടികളിൽ കൂടി അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ അടുക്കള പുറത്ത് ഒന്നിച്ചു വളർത്തിയാൽ സൗഭാഗ്യം കൊണ്ടുവരുന്ന ആ ചെടികളെ പറ്റിയിട്ടാണ്. ഈ ചെടികൾ നിങ്ങൾ നട്ടു വളർത്തിയാൽ വീട്ടിലെ സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും ഒരുപോലെ അതിന്റെ ഗുണങ്ങൾ ലഭിക്കും. ഞാൻ ഈ പറയുന്ന ചെടികൾ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിൽപ്പുണ്ടോ എന്ന് നോക്കുക. ആ നിൽക്കുന്നത് നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്തല്ല എങ്കിൽ അതിന്റെ രണ്ട് ചെടികൾ കൊണ്ടുവന്ന് ഒരുമിച്ച് ഒരേ മൂട്ടിൽ അടുക്കളപ്പുറത്ത് നടുക. അല്ലെങ്കിൽ ഒരേ ചട്ടിയിലോ നട്ടു വളർത്തൂ. ആ ചെടി വളരുന്നത് പോലെ നിങ്ങളുടെ വീടും ഉയർച്ചയിലെത്തും. സാമ്പത്തികമായിട്ടും മറ്റ് എല്ലാ രീതിയിലും വളർച്ച മാത്രമായിരിക്കും നിങ്ങളുടെ വീടിനുണ്ടാവുന്നത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ ആ ചെടികളെ കുറിച്ച് പറയാം. പ്രധാനമായിട്ടും ഏഴ് ചെടികളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഏഴ് ചെടികളിൽ ഏതാണോ നിങ്ങൾക്ക് വളർത്തുവാൻ താല്പര്യം അത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളപ്പുറത്ത് നട്ടു വളർത്താവുന്നതാണ്. ഏത് വീട്ടമ്മയാണോ ആ ചെടിയെ പരിപാലിച്ച് വളർത്തുന്നത്, ആ ചെടി വളരുന്നത് പോലെ എല്ലാ സൗഭാഗ്യങ്ങളും ആ വീട്ടമ്മയ്ക്ക് വന്നു ചേരും. ആ വീട്ടമ്മ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് എത്തും. അവർക്ക് മനസമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവും. അവരുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ചയായിരിക്കും വന്നു ചേരുക. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് രാമതുളസിയും മഞ്ഞളുമാണ്. നമ്മുടെ വീടിന്റെ അടുക്കളപ്പുറത്ത് രാമതുളസിയും മഞ്ഞളും ഒരേ ചട്ടിയിലാക്കി നട്ടു വളർത്തുക എന്നുള്ളതാണ്. ഇനി ഒരേ ചട്ടിയിലല്ല നിങ്ങൾ നട്ടതെങ്കിൽ, ചട്ടിയിലല്ല നിങ്ങൾ നടുന്നതെങ്കിൽ അത് നിങ്ങൾ ഒരു കല്ല് കെട്ടി അല്പം മണ്ണിട്ടുയർത്തി വേർതിരിച്ച് നടുക എന്നുള്ളതാണ്. ഇങ്ങനെ കല്ല് കെട്ടി വേർതിരിച്ചോ അല്ലെങ്കിൽ ചട്ടിയിലോ ഈ രാമതുളസിയും മഞ്ഞളും ഒരുപോലെ വളർത്തിയാൽ ആ വളർത്തുന്നത് ആരാണോ, അതിനെ പരിപാലിക്കുന്നത് ആരാണോ, അവർക്ക് ജീവിതത്തിൽ എന്നെന്നും സൗഭാഗ്യങ്ങൾ മാത്രമായിരിക്കും വന്നു ചേരുക. മഞ്ഞൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം മഹാലക്ഷ്മിയാണ്. രാമതുളസി എന്ന് പറയുന്നതും മഹാലക്ഷ്മിയുടെ അംശം തന്നെയാണ്. മാത്രമല്ല രാമതുളസി എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ നാരായണന്റെ അംശം കൂടിയാണ്. ലക്ഷ്മി നാരായണന്മാരുടെ ലക്ഷ്മിയും വിഷ്ണുവും ഒന്നിച്ചു ചേരുന്ന ഒരു സങ്കല്പമാണ് ഒരേ മൂട്ടിൽ ഒരേ ചട്ടിയിൽ ഈ രണ്ട് ചെടികളും ഒന്നിച്ചു വളർത്തുന്നതിലുള്ളത്.
അതായത് രാമതുളസിയും മഞ്ഞളും ഒരുമിച്ച് നട്ടു വളർത്തുക എന്നുള്ളത്. ഇത് എല്ലാവർക്കും അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവർ അത് നടാറുമുണ്ട്. ഇനി ഇത് അറിയാവുന്നവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയുമില്ല. അപ്പോൾ ഒരു മൂട് രാമതുളസിയും ഒരു മൂട് മഞ്ഞളും. രാമതുളസി എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നിൽക്കുന്ന കൃഷ്ണ തുളസിയല്ല, അല്ലെങ്കിൽ കർപ്പൂര തുളസിയല്ല എന്ന് മനസ്സിലാക്കുക. രാമതുളസി നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഈ രാമതുളസി ഉള്ള വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് നിങ്ങൾക്ക് അടുക്കളപ്പുറത്ത് നടാം. അപ്പോൾ ഒരേ മൂട്ടിൽ ഇവ രണ്ടും നട്ടാൽ ഏറ്റവും ഐശ്വര്യമായിരിക്കും. ഇതാണ് ആദ്യത്തെ ചെടിക്കൂട്ടം എന്ന് പറയുന്നത്. ഇനി മഞ്ഞളും രാമതുളസിയും നിങ്ങൾക്ക് അടുക്കളപ്പുറത്ത് വയ്ക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ രണ്ടാമത്തെ ചെടിക്കൂട്ടം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് പ്രത്യേകിച്ചും ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. സാധാരണ വീടുകളിൽ താമസിക്കുന്നവർക്കും പറ്റും. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഇത് ഏറ്റവും ഉത്തമമായ ഒന്നാണ്. അതായത് നമ്മുടെ വീടുകളിൽ വളരുന്ന മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഈ മണി പ്ലാന്റിന്റെ ഒരു തണ്ട് ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ജലമൊഴിച്ച് ആ ജലത്തിൽ ഇടുക. അങ്ങനെ ആ കുപ്പിയിൽ മണി പ്ലാന്റിന്റെ ഒരു തണ്ടിട്ടിട്ട് അത് നിങ്ങളുടെ വീടിന്റെ അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കുക. ഇങ്ങനെ ഈ മണി പ്ലാന്റ് കുപ്പിയിൽ വെക്കുന്നതിനൊപ്പം തന്നെ ഇവിടെ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള മറ്റൊരു മണി പ്ലാന്റായ ജെയ്ഡ് മണി പ്ലാന്റ് കൂടി നിങ്ങൾ വെക്കണം. ഈ മണി പ്ലാന്റിന്റെ മറ്റൊരു ഇനമായ ജെയ്ഡ് മണി പ്ലാന്റ് ആമസോണിലും മറ്റു നഴ്സറികളിലെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. വളരെ തുച്ഛമായ പൈസ മാത്രമേ വരികയുള്ളൂ. ജെയ്ഡ് മണി പ്ലാന്റ് ഒരെണ്ണം വാങ്ങി അത് നിങ്ങളുടെ വീടിന്റെ ഹാളിലും വെക്കുക. അപ്പോൾ മണി പ്ലാന്റ് നിങ്ങളുടെ വീടിന്റെ അടുക്കളയുടെ തെക്ക് കിഴക്ക് മൂലയിലും ജെയ്ഡ് മണി പ്ലാന്റ് നിങ്ങളുടെ വീടിന്റെ ഹാളിലും വെക്കണം. അപ്പോൾ എവിടേക്കാണ് മണി പ്ലാന്റും ജെയ്ഡ് പ്ലാന്റും വെക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ സാധാരണ മണി പ്ലാന്റ് അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്കും മറ്റേത് ജെയ്ഡ് മണി പ്ലാന്റ് ഹാളിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്തും വെക്കുക. ഇങ്ങനെ ഈ രീതിയിൽ സാധാരണ മണി പ്ലാന്റും ജെയ്ഡ് മണി പ്ലാന്റും വെക്കുന്ന വീടുകളിലേക്ക് പണമഴ പെയ്യുന്ന ദിവസങ്ങളായിരിക്കും അതിനുശേഷം വന്നു ചേരുക. സമ്പത്ത് ഒഴുകിയെത്തുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക വിഷമതകളും ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ ആ ബാധ്യതകളെല്ലാം ഇല്ലാതാകും. അവിടേക്ക് ധനം ഒഴുകിയെത്തും. പണത്തിന് ഒരിക്കലും ആ വീടുകളിൽ ബുദ്ധിമുട്ട് വരികയില്ല, ഒരു കുറവും ഉണ്ടാവുകയില്ല. എല്ലാ രീതിയിലുള്ള സമ്പത്തും ഐശ്വര്യവും മറ്റ് സമൃദ്ധികളും വന്നു നിറയുന്നതായിരിക്കും. ഇതാണ് രണ്ടാമത്തെ ചെടിക്കൂട്ടം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വാസ്തു ചൈതന്യം നൽകുന്ന രണ്ട് ചെടികളാണ്. ഏതൊക്കെയാണ് ആ ചെടികളെന്ന് നിങ്ങൾക്കറിയാമോ? മറ്റൊന്നുമല്ല, മന്ദാരവും ശംഖുപുഷ്പവും. വീടുകളിൽ മന്ദാരവും ശംഖുപുഷ്പവും വളർത്തുന്നവരാണ് ഒട്ടുമിക്ക വീട്ടമ്മമാരും. പക്ഷേ അവ അടുക്കളവാതിൽ തുറക്കുമ്പോൾ കാണുന്ന രീതിയിൽ ഒരേ മൂട്ടിൽ ഒന്നിച്ച് നട്ട് വളർത്തണം.
പറ്റിയാൽ മന്ദാരം ആദ്യം വളർത്തിയിട്ട് ആ മന്ദാരത്തിൽ പടർന്നു കയറുന്ന രീതിയിൽ ശംഖുപുഷ്പം വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അത് അതീവ ശുഭകരമാണ് കേട്ടോ. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുമിച്ച് അത്തരം വീടുകളിൽ വിളങ്ങുമെന്നാ പറയുക. അതായത് രാവിലെ അടുക്കളയിൽ വീട്ടമ്മമാർ കയറുമ്പോൾ ആ അടുക്കള വാതിൽ തുറക്കുമ്പോൾ ഇങ്ങനെ മന്ദാരവും ശംഖുപുഷ്പവും കെട്ടുപിണഞ്ഞ് നിൽക്കുന്നതാണ് കാണുന്നതെങ്കിൽ അതിൽ പരം ഒരു ഐശ്വര്യം, അതിൽ പരം ഒരു സൗഭാഗ്യം വേറെ ഇല്ല എന്നുള്ളതാണ്. ഭഗവാൻ നാരായണന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ആ വീടുകളിലുണ്ടാവും. എല്ലാ ദിവസവും രാവിലെ അടുക്കള വാതിൽ തുറന്ന് ഇത് കണി കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യവും സാക്ഷാൽ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നൽകും എന്നുള്ളതാണ്. ലക്ഷ്മി നാരായണന്മാർ ഒരുമിച്ച് സൗഭാഗ്യം നൽകി തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരിക്കലും അതിനൊരു കുറവ് വരികയില്ല എന്നുള്ളതാണ്. മന്ദാരവും ശംഖുപുഷ്പവും വളർന്നു കിട്ടുവാൻ പ്രയാസമുള്ളതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നട്ടു വളർത്താവുന്നത് തന്നെയാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് അല്പം ദൂരത്ത് നിന്നാലും കുഴപ്പമില്ല, അതായത് നിങ്ങളുടെ പറമ്പിൽ നിന്നാലും കുഴപ്പമില്ല. പക്ഷെ അടുക്കള വാതിൽ തുറക്കുമ്പോൾ ഇത് കാണുന്ന രീതിയിലായിരിക്കണം നിൽക്കേണ്ടത്. ഇനി നാലാമത്തത് എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും അടുക്കള പുറത്ത് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള ഒന്നാണ്. മിക്ക വീടുകളിലും വാസ്തു നോക്കുവാൻ ഞാൻ പോകാറുള്ളപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഈ രണ്ട് ചെടികളും നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്ത് നട്ടു വളർത്തണമെന്ന്. ഇത് നിങ്ങൾ ഒരുമിച്ച് നട്ടു വളർത്തണമെന്നില്ല, രണ്ട് ചട്ടിയിലായിട്ട് നട്ടു വളർത്തിയാലും മതി. ഇത് വീടുകളിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല, ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്കും നട്ടു വളർത്താവുന്നതാണ്. ഇങ്ങനെ നട്ടു വളർത്തി കഴിഞ്ഞാൽ അത് ആ വീടുകളിൽ താമസിക്കുന്ന സ്ത്രീകളെ, വീട്ടമ്മമാരെ മഹാലക്ഷ്മി ആക്കി തീർക്കുന്ന രണ്ട് ചെടികളാണ് ഇത്. ഈ രണ്ട് ചെടികളും വീടിന്റെ അടുക്കള പുറത്ത് നട്ടു വളർത്തുന്ന വീട്ടമ്മമാർ ആ വീടിന്റെ വിളക്കായിരിക്കും, ആ വീട്ടിലെ ഐശ്വര്യലക്ഷ്മിയായിരിക്കും. ഇതിൽ ആദ്യത്തേത് പനിക്കൂർക്ക, രണ്ടാമത്തേത് കറ്റാർ വാഴ. അതായത് ഈ ചിത്രത്തിൽ കാണുന്ന പനിക്കൂർക്ക അഥവാ ഞാവര എന്ന് പറയുന്ന ചെടിയും കറ്റാർ വാഴയും. ഈ അധ്യായം കേൾക്കുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ഈ കറ്റാർ വാഴയും ഞവരയും ഒന്നിച്ച് നട്ടു വളർത്തുന്നുണ്ടോ? പ്രത്യേകിച്ചും അടുക്കള പുറത്ത് ഒന്നിച്ച് വളർത്തുന്നുണ്ടോ? അത് അറിയുവാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അങ്ങനെയുള്ള വീടുകളിലെ സ്ത്രീകൾ മഹാലക്ഷ്മിയാണ്. ആ സ്ത്രീകളെ ഞാൻ കൈയെടുത്ത് തൊഴുകയാണ്. കറ്റാർവാഴയും പനിക്കൂർക്കയും ആരൊക്കെയാണോ വീടിന്റെ അടുക്കളപ്പുറത്ത് നട്ടു വളർത്തിയിട്ടുള്ളത്, അവരുടെ എല്ലാ വീടുകളിലെ കടബാധ്യതകളെല്ലാം തീർന്ന്, സാമ്പത്തിക വൈഷമ്യങ്ങളെല്ലാം തീർന്ന് പണം കുന്നുകൂടിയ ചരിത്രം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇത് രണ്ടും നട്ടു വളർത്തുന്ന വീടുകളിലെ സ്ത്രീകൾ, ആ സ്ത്രീകളെ കാണുമ്പോൾ തന്നെ ഒരു മഹാലക്ഷ്മി ചൈതന്യം കാണാൻ, ദർശിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള എല്ലാ വീടുകളും രക്ഷപ്പെട്ടിരിക്കും. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഇത് നിന്ന് ഉണങ്ങി പോകാതിരിക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നിന്നുണങ്ങുന്നത് അതീവ ദോഷകരമായതുകൊണ്ടാണ് പറഞ്ഞത്. പനിക്കൂർക്കയ്ക്ക് എപ്പോഴും ജലം വേണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും അതിന് നനച്ചു കൊടുക്കണം. കറ്റാർവാഴ പിന്നെ അങ്ങനെ നിന്നുകൊള്ളും. അപ്പോൾ നിങ്ങൾ വീടുകളിൽ നിന്ന് കുറെ അധികം ദിവസങ്ങൾ വിട്ടു നൽകുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ അടുത്തോ അയൽപക്കത്തുള്ളവരുടെ അടുത്തോ അതൊന്ന് നനച്ചു കൊടുക്കുവാനായിട്ട് പ്രത്യേകം പറയണം. അപ്പോൾ വളർത്തിയാൽ ആ വീടിന് വാസ്തു സൗഭാഗ്യം നൽകുന്ന ചെടികളാണ്, ഏറ്റവും കൂടുതൽ ഗുണം തരുന്ന ചെടികളാണ് പനിക്കൂർക്കയും കറ്റാർവാഴയും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കൂട്ടമാണ് വെറ്റിലയും മഞ്ഞളും എന്ന് പറയുന്നത്. രണ്ടും മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ചെടികളാണ്. വെറ്റിലയിൽ സകല ഈശ്വരന്മാരും കുടികൊള്ളുന്നുണ്ട്. അതുപോലെ മഞ്ഞളിൽ മഹാലക്ഷ്മിയും. ഇത് രണ്ടും ഒരുമിച്ച് നട്ടുവളർത്തുന്ന വീടുകളിൽ ഒന്നിനും ഒരു കുറവും വരികയില്ല. ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ അത്തരം വീടുകളിൽ ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. എത്ര വലിയ ദുഃഖം വരികയാണെങ്കിൽ പോലും ആ ദുഃഖങ്ങൾക്ക് കാഠിന്യം കുറയുമെന്നാണ് പറയുന്നത്. ദുഃഖങ്ങളും സങ്കടങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. പക്ഷെ അങ്ങനെ ദുഃഖങ്ങൾ വരികയാണെങ്കിൽ ആ ദുഃഖങ്ങളുടെ കാഠിന്യം കുറയും, അല്ലെങ്കിൽ അതിന് പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ അത്തരം വീടുകളിൽ വന്നു ചേരുമെന്നുള്ളതാണ്. അപ്പോൾ മഞ്ഞളും വെറ്റിലയും ഒരേ മൂടായി അല്ലെങ്കിൽ അടുത്തടുത്തായി അടുക്കളപ്പുറത്ത് അടുക്കളവാതിലിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ അടുക്കളവാതിൽ തുറക്കുമ്പോൾ കാണുന്ന രീതിയിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ രണ്ട് ചെടികളാണ് തെരളിയും കറിവേപ്പും. അടുക്കളവാതിൽ തുറക്കുമ്പോൾ കാണുന്ന രീതിയിൽ ഏതൊക്കെ വീടുകളിലാണോ തെരളിയും കറിവേപ്പും നിൽക്കുന്നത് അത്തരം വീടുകളിൽ സൗഭാഗ്യം വന്ന് നിറയുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കളയുള്ള വീടുകളിൽ, വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള ഉള്ളവർക്കാണ് ഇതിന്റെ ഗുണങ്ങൾ ഏറെ കിട്ടുന്നത്. അതുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങളുടെ അടുക്കളയെങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ അടുക്കള വാതിൽ തുറക്കുമ്പോൾ കാണുന്ന രീതിയിൽ തെരളിയും കറിവേപ്പും വെച്ച് പിടിപ്പിക്കുക. തെരളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, നമ്മുടെ വീടുകളിൽ ചക്കയപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ ചെടി. ഇതിനെ ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. നിങ്ങളുടെ നാടുകളിൽ പറയുന്ന പേര് കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുമല്ലോ. ഈ തെരളി അല്പം വലിയ മരമായി പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് അത് അടുക്കളയോട് ചേർന്ന് വെക്കേണ്ട, അല്പം ദൂരത്തിൽ വെച്ചാൽ മതി. അടുക്കള വാതിൽ തുറക്കുമ്പോൾ കാണുന്ന രീതിയിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നൽകുന്ന, ഐശ്വര്യം നൽകുന്ന, സമ്പത്ത് നൽകുന്ന, വാസ്തു സൗഭാഗ്യം നൽകുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ തെരളിയും കറിവേപ്പും ഒരുമിച്ച് നട്ടു വളർത്തുക, ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ മറ്റൊരു ചെടിയാണ് വെറ്റിലയും കമുങ്ങും അടയ്ക്കാമരവും. നിങ്ങളുടെ വീടുകളുടെ അടുക്കള പുറത്ത് അടയ്ക്കാമരം നിൽപ്പുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് വെറ്റില നട്ടുപിടിപ്പിക്കുക.
ആ കമുങ്ങിലേക്ക് വെറ്റില പടർന്നു കയറുക എന്ന് പറയുന്നത് ആ വീടുകളിൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാകുന്നതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ്. ഈ കമുങ്ങും വെറ്റിലയും ഒരുപോലെ വളർന്നു നിൽക്കുന്നത് താമ്പുല സങ്കല്പമാണ്. അങ്ങനെ ഒരുമിച്ച് ഇത് രണ്ടും വളർന്നു കിട്ടുവാൻ വളരെ പ്രയാസമാണ്. അങ്ങനെ വളർന്നു കിട്ടിയാലോ ആ വീട് എല്ലാ രീതിയിലേക്കും ഈശ്വരവാസമുള്ള വീടായി മാറും. എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും ആ വീടുകളിൽ നിറയും. അങ്ങനെ വളർന്നു കിട്ടിയാൽ നിങ്ങളുടെ സൗഭാഗ്യം തന്നെയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കമുങ്ങിൽ പടർന്നു കയറുന്ന രീതിയിൽ വെറ്റില നിൽപ്പുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അത് അടുക്കളപ്പുറത്ത് തന്നെ ആകണമെന്നില്ല, വീടിന്റെ വടക്ക് വശത്ത് ആയാലും മതി. ഇങ്ങനെ അടയ്ക്കാമരവും വെറ്റിലയും ഒരുമിച്ച് വളർന്നു നിൽപ്പുണ്ടെങ്കിൽ അത് അതീവ ശുഭകരമാണ്. ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ നിൽപ്പുണ്ടോ? അങ്ങനെ നിൽപ്പുണ്ടെങ്കിൽ ഒരിക്കലും അത് വെട്ടിക്കളയരുത്. ഇനി അവസാനത്തത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ചെടിയാണത്. ഒരുപാട് പേർക്ക് അവർക്ക് അതിൻ്റെതായ ഐശ്വര്യങ്ങൾ വന്നു ചേർന്നിട്ടുമുണ്ട്. ഇതിൽ ആദ്യത്തേത് ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പു വാങ്ങിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുക. നിങ്ങൾ നേഴ്സറികളിൽ നിന്ന് ലക്കി ബാമ്പു വാങ്ങുമ്പോൾ അത് എപ്പോൾ വാങ്ങിയാലും അതിന്റെ മൂടുകളുടെ എണ്ണം, സ്റ്റെമ്മിന്റെ എണ്ണം ഒറ്റ സംഖ്യയാണോ എന്ന് നോക്കുക. ഒറ്റ സംഖ്യ വരുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ലക്കി ബാമ്പു നിങ്ങളുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് തെക്ക് കിഴക്കേ മൂലയിൽ വെക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു റബ്ബർ പ്ലാന്റ് വാങ്ങി അത് നിങ്ങളുടെ വീടിന്റെ വാതിലിന്റെ ഫ്രണ്ടിൽ വെക്കുക. വാതിലിന്റെ ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ വെക്കണം. അകത്തേക്കോ പുറത്തേക്കോ കയറുന്നതിന്റെ ആ ഭാഗത്ത് നല്ലൊരു ചട്ടിയിൽ അത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ റബ്ബർ പ്ലാന്റും അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയിൽ ലക്കി ബാമ്പുവും നട്ടു വളർത്തുക. നിങ്ങൾ വലിയ വലിയ കോടീശ്വരന്മാരുടെ എല്ലാ വീടുകൾ എടുത്തു നോക്കിക്കൊള്ളൂ. ഈ രണ്ട് ചെടികളുടെയും ഒരു കോമ്പിനേഷൻ അത്തരം വീടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ കോടീശ്വരന്മാർ ഇങ്ങനെ വെക്കുന്നത്? അവർക്ക് അതിന്റെ അനുഭവം കിട്ടിയതുകൊണ്ടാണ്. ഇനി ഒരെണ്ണം അങ്ങോട്ട് നശിച്ചു പോയി കഴിഞ്ഞാലും അതുപോലുള്ള വേറൊന്ന് വാങ്ങി വെക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഉയർച്ചയും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിഗംഭീരമായ ഉയർച്ച കിട്ടുന്ന ഒരു കാര്യമാണ് ലക്കി ബാമ്പുവും ഈ റബ്ബർ പ്ലാന്റും ഒരുമിച്ച് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ഏഴെട്ട് ചെടികളുടെ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഏതാണോ സാധിക്കുന്നത് അത് നിങ്ങൾ നട്ടു വളർത്തുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും വന്നു ചേരും. പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകൾക്ക് വളരെയേറെ ഉയർച്ച വന്നു ചേരുന്ന ഒന്നാണ്. ഒരു രീതിയിലുള്ള കടബാധ്യതകളും നിങ്ങൾക്ക് വരില്ല എന്ന് മാത്രമല്ല, ധനം കൊണ്ട് പണമഴ പെയ്യുന്ന ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.